ദേ നോക്കിയേ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ. ഇതാണ് ഞണ്ട് റോസ്റ്റ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കൂടി ദേ ഇങ്ങനെ ചെറിയ പീസസ് ആക്കി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇനിതാ ഇത് ഉള്ളിയും കൂടി ഒന്ന് രണ്ടായിട്ടിട്ടാൽ മതി. ഇനി അടുപ്പത്ത് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുകിട്ട് പൊട്ടിക്കാം. എനിക്കാണെങ്കിൽ സത്യത്തിൽ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഒത്തിരി നാളായി കേട്ടോ, ഒരു 4-5 ദിവസമായി. പക്ഷേ വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല, ഭയങ്കര കോൾഡൊക്കെയാണ്. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവോ? ഈ ഒരു കാലാവസ്ഥ വല്ലാത്തൊരു കാലാവസ്ഥ തന്നെ അല്ലേ? എല്ലാവർക്കും കോൾഡൊക്കെ ആയിരിക്കും. ഇനി മസാല നോക്കാം. മുളക് പൊടി, ഗരം മസാല, പിന്നെ ഞാൻ മീറ്റ് മസാല ഉപയോഗിച്ചിട്ടുണ്ട്, കുരുമുളക് പൊടിയും ഉണ്ട്. പിന്നെ 2 മുട്ട ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി എന്തോ ചെയ്യണം, നന്നായിട്ടിത് ഇളക്കി ഏകദേശം അതിൻ്റെ ഒപ്പം ഒരു നമ്മളിത് വഴണ്ട് വരില്ലേ, ആ സമയത്ത് ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടിട്ട് കൊടുത്ത് ഞണ്ട് ഈ തക്കാളിയും ഉള്ളിയുടെയും വെള്ളത്തിൽ, തക്കാളി എന്നിറങ്ങുന്ന വെള്ളത്തിൽ വേണം ഈ ഞണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. കാര്യം വേറെ ഇതിനൊന്നും ചെയ്യണ്ട. ഇത് ഒന്ന് നന്നായിട്ട് ആ വെള്ളം ഞണ്ടിൻ്റെ വെള്ളവും തക്കാളിയുടെ വെള്ളമൊക്കെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് വറുക്കാനുള്ള സാധനങ്ങൾ നോക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പിന്നെ മഞ്ഞളും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴുത്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, ഇതിൻ്റെ സ്പെഷ്യലായിട്ടോ ഞാനൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ മുളക് പൊടിയൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വരണം. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞണ്ടിൻ്റെ കൂടെ മുട്ടയും കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നന്നായിട്ടൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. നല്ല ടേസ്റ്റായിട്ടോ, നല്ല റോസ്റ്റ് നല്ല കിടിലായിട്ടിരിക്കും. അപ്പോൾ ദേ ഏകദേശം നമ്മളുടെ മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കണ്ട. ഞണ്ടിൻ്റെ വെള്ളവും തക്കാളിയുടെ വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വറുത്ത് വെച്ച മസാലക്കൂട്ട് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം സൗണ്ട് ക്ലിയർ ആവുന്നില്ല, മനസ്സിലാവണുണ്ടോയെന്നും എനിക്കറിയില്ല. അതേ നന്നായിട്ട് ആ മസാലക്കൂട്ടൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് അനുസരിച്ചിട്ടാൽ മതി. കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ നമുക്ക് എരിവ് ഒരുപാട് പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര മുളക് പൊടിയിലങ്ങ് നിർത്തിയത്. ഇനി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് നല്ല ഉപ്പ് നോക്കിക്കൊള്ളണേ, ഉപ്പ് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. എന്നിട്ട് ദേ ഈ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ 2 മുട്ടയും ആ കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ച്, ഞാൻ 2 ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് എന്നിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ലാസ്റ്റ് നമ്മൾ നല്ല 2 നല്ല പഴുത്ത തക്കാളി എടുത്ത് നല്ല ജ്യൂസാക്കി അടിച്ചെടുത്തിട്ട് ദേ അതിനകത്തോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ തക്കാളി ജ്യൂസുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, മുട്ടയുണ്ട്. ഇതാണ് എൻ്റെ ഞണ്ട് കറിയുടെ സ്പെഷ്യൽ. ദേ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പം എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്ക് കേട്ടോ. ഇതെൻ്റെ ഒരു സ്പെഷ്യലാണേ, വേറെ ആരും പറഞ്ഞു തന്നതല്ല. ഞാനൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അയ്യോ, എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ, രാവിലെ വല്ലാത്ത. ഇതിപ്പോൾ രാവിലെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന നല്ല കാലാവസ്ഥയാണ്. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? കണ്ടോ, ഞണ്ടും ആ മുട്ടയിലും മസാലയൊക്കെ ചേർന്നിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്ന കണ്ടോ. ഇനി ഇതുപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.